അമ്മ. കുഞ്ഞു കുഞ്ഞാ.
അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് അത്തം നഗറിൽ പോയതാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് പോയത്. പാറുവിൻ്റെ അച്ഛൻ വന്നില്ല. അപ്പം ഞാനും എൻ്റെ മോളും പാറൂസും എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും കുഞ്ഞാവയും ആണ് പോയത്. പിന്നെ അനിയൻ അങ്ങോട്ട് വന്നു, അനിയത്തിയുടെ ഹസ്ബൻഡ്. അപ്പോൾ നമ്മുടെ തൃപ്പൂണിത്തുറ നമ്മുടെ വീടിനടുത്ത് തന്നെയാണിത്, ഈ അത്തം നഗർ എന്ന് പറയുന്ന. അതായത് ഒരുപാട് റൈഡുകളും കടകളും എല്ലാ ഐറ്റവും ഒക്കെ കിട്ടും. വളരെ ഒരു നമ്മുടെ തൃപ്പൂണിത്തുറ തന്നെ ബോയ്സ് സ്കൂളുണ്ട്, ബോയ്സ്. ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് റൈഡ്സും കാര്യങ്ങളും ഫുഡ് ഐറ്റംസ് എന്ത് സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഒക്കെ വരാറുണ്ട് എല്ലാ വർഷവും. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം കുറച്ച് ആൾക്കാർ കുറവായിരുന്നു. എന്ന് വെച്ചാൽ ഉത്രാടമായിട്ട് പോലും കുറവായിരുന്നു കമ്പാരിറ്റീവ്ലി. അപ്പോൾ ഞങ്ങൾ ഇതിൽ കയറണമെന്നുണ്ട്, അതിൽ കയറിയില്ല. ഞങ്ങളവിടെ ഒരു കാറ് പോലത്തെ സംഭവമുണ്ട്, കാറിലിങ്ങനെ കറങ്ങുന്ന പോലത്തെ, അതിൽ കയറി കേട്ടോ ഞങ്ങളെല്ലാവരും. വിനീത് അനിയത്തിയുടെ ഹസ്ബൻഡ് കയറിയില്ല, ബാക്കി എല്ലാവരും. കുഞ്ഞാവയും കയറിയില്ല. കുഞ്ഞാവ വേറൊരു സംഭവത്തിൽ കുഞ്ഞാവ കയറി, അനിയത്തിയുടെ കുഞ്ഞ്. പക്ഷേ ഞങ്ങൾ 4 പേര്, അമ്മയും ഞാനും അനിയത്തിയും എൻ്റെ മോളും ആ ഒരു കാറിൻ്റെ അതിൽ കയറി ജയൻറ്റ് വീലിലും കയറി. അതേ അമ്മയൊക്കെ അമ്മേനെ ചുരിദാർ ഇടിയിച്ചു. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ പാറുമോട് വീഡിയോ എടുക്കാൻ പറഞ്ഞാണ്. അപ്പോൾ ഞാൻ അടുത്തൊന്ന് ചെന്ന് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാട്ടോ. അപ്പം ഞങ്ങൾ ജയൻറ്റ് വീല് കണ്ടു, അതിലും കയറിയായിരുന്നു കേട്ടോ ലാസ്റ്റ്. എൻ്റെ അമ്മേ, ഞാൻ അമ്മയുടെ മടിയിലേക്ക് കിടന്നു പോയി. അമ്മയ്ക്ക് എൻ്റെ അത്രയും കൂടെ പേടിയുണ്ടായിരുന്നില്ല കേട്ടോ. അയ്യോ. അപ്പം അമ്മ ചുരിദാർ നേരത്തെ ഇട്ടിരുന്നു. അപ്പം അമ്മയുടെ തലമുടി ഒന്ന് മറ്റേ സിസോ വെച്ചൊന്ന് ഇത് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനാ ചെയ്തു കൊടുത്തത്. പക്ഷേ നെറ്റിയിലേക്ക് കുറച്ചായിട്ടുണ്ട്, അതിൻ്റെ ഭാഗമാണ് നെറ്റിയിൽ കുറി തൊട്ട പോലെ, നമ്മൾ നെറുകയിൽ ഇത് തൊടൂലേ, സിന്ദൂരം തൊട്ട പോലെയാണ് പെട്ടെന്ന് കണ്ടാൽ തോന്നുള്ളൂ. പക്ഷേ അത് ആക്ച്വലി നമ്മൾ ഇതാണ് അമ്മയുടെ ഈ തലമുടി ഒന്ന് ജസ്റ്റ് കറുപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് നന്നായിട്ട് നരച്ചൊക്കെ ഇരിക്കുന്നത് ഒന്ന് ജസ്റ്റ് വൃത്തിയായി ഇരിക്കട്ടെ എന്ന് വെച്ചാൽ, വൃത്തി എന്ന് വെച്ചാൽ നരച്ചിരിക്കുന്നത് വൃത്തിയല്ലെന്നല്ല, ഒന്ന് ഈ പറഞ്ഞ പോലെ അമ്മേനേക്കാളൊക്കെ മൂത്തവരൊക്കെ ഡൈ ഒക്കെ ചെയ്ത് നടക്കുന്നു. നമ്മുടെ ഒരു ഇതാണല്ലോ, നമ്മുടെ ഒരു ഇഷ്ടമാണല്ലോ നമ്മളെങ്ങനെ നടക്കണമെന്ന്. അപ്പം അമ്മയ്ക്കൊരു 62 വയസ്സാണ്. പക്ഷെ അമ്മ ഒരു 40 സംതിങ് തൊട്ടേ അത്യാവശ്യം നരച്ചൊക്കെ തുടങ്ങിയതാണ്. അപ്പം അമ്മേനെ ഒന്ന് ജസ്റ്റ് തലമുടിയൊക്കെ ഒന്ന് ഞാൻ ചെയ്തു കൊടുത്തെങ്കിൽ അമ്മയുടെ മുഖത്തിൻ്റെ സൈഡിലൊക്കെ ആയി. സോപ്പ് ഇടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇട്ടുമില്ല, അത് പോയുമില്ല മുഖത്തുനിന്ന്.
അപ്പോൾ അങ്ങനെ ആയിരിക്കുമ്പോൾ നെറുകെ തന്നെ ഈ സിന്ദൂരം തൊടുന്ന ഭാഗത്തൊരു ഭാഗം അങ്ങനെ കറുപ്പാണെന്ന് ദൂരെ നിന്ന് തോന്നില്ല, റെഡ് കളറാന്ന് വിചാരിക്കും. കുറി തൊട്ടേക്കണ പോലെ സിന്ദൂരം. ദേ ഇതിലാണ് ഞങ്ങൾ കയറിയത് ആദ്യം. കണ്ടോ അമ്മയും ഞാനും. ഇപ്പം കണ്ടോട്ടോ അമ്മയുടെ നെറ്റിയിൽ കണ്ടോ കുറി തൊട്ട പോലെ കണ്ടോ, സിന്ദൂരം തൊട്ട പോലെ. പക്ഷെ അത് ആക്ച്വലി ആ സിസോയുടെ ഭാഗമാണ് കേട്ടോ. അമ്മ കുറി തൊടാൻ അമ്മ അച്ഛൻ പോയല്ലോ, അതുകൊണ്ട് അമ്മ ഒരു പൊട്ട് പോലും തൊടാറില്ല. ചുരിദാറൊക്കെ ഞങ്ങൾ നിർബന്ധിച്ച് ഇടുന്നതാട്ടോ. തല നരച്ച് തന്നെ എല്ലായിടത്തും വരണം എന്നൊക്കെ ആഗ്രഹം. അങ്ങനെയല്ല, അത് ചെയ്യണമെന്ന് എല്ലാവരും കൂടെ പറയുമ്പോൾ അങ്ങ് ചെയ്യും, അല്ല തീരെ ഇതായിട്ട് നരച്ചിരിക്കുമ്പോൾ ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ ചുരിദാറൊക്കെ ഇട്ട് അമ്മയ്ക്ക് ഒരു സന്തോഷമാവട്ടെ. അപ്പോൾ പറയും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ എന്ത് ചെയ്യുമെന്ന് വിചാരിക്കും. അതെന്ന് പറയുമ്പോൾ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മ അത്യാവശ്യം ഏജ്ഡാണ്. അമ്മ മൂത്ത ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. പിന്നെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് ഈ ഒരു റൈഡ്സിലൊന്നും കയറാൻ പറ്റില്ല, അതുകൊണ്ടൊക്കെയാണ് വരാൻ പറ്റാത്തത് കേട്ടോ. അല്ലെങ്കിൽ വെറുതെ കറങ്ങിയിട്ട് പോകാം. പക്ഷെ അമ്മ ഇവിടെ ഇല്ല, അതുകൊണ്ടൊക്കെയാണ്. അല്ലെങ്കിൽ വിളിച്ചുകൊണ്ടൊക്കെ വരാമായിരുന്നു. പിന്നെന്താണ്, ഇപ്പം ഞാനിവിടെ ഇരിക്കുകയാണ്. അപ്പം അമ്മ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. എൻ്റെ മോളും കുഞ്ഞാവയും കൂടെ ഒരു ചെറിയ റൈഡുണ്ട്, ഒരു പുഴു പോലത്തെ. അതിൽ മോള് കുഞ്ഞിനെ കയറ്റിക്കൊണ്ടിരുത്താൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മയുടെ അടുത്തൊരു ചേച്ചി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ വീഡിയോ ഇതുണ്ട്. അതിൽ കയറിയിട്ട് എൻ്റെ മോളും കുഞ്ഞാവയും കൂടെ കയറിയിട്ടുണ്ട്. കുഞ്ഞാവ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പം അത് ഓടി തുടങ്ങി. അപ്പം ഞങ്ങളിവിടെ വെളിയിൽ നിൽക്കുവാണ് കേട്ടോ. ഞങ്ങൾ പുറത്ത് നിൽക്കുവാണ്. അപ്പോൾ കൊച്ചുങ്ങൾ കുഞ്ഞാവയ്ക്ക് ഒന്ന് ഇൻഡിവിജ്വലായിട്ടൊന്ന് കയറട്ടെ എന്നോർത്ത്, അതായത് പാറമ്മ കൂടെ ഉണ്ട്, എന്നാലും എൻ്റെ മോളുണ്ട് കൂടെ, എന്നാലും. അപ്പം അങ്ങനെ ഒരു രസകരമായിട്ട് ഒരു സന്തോഷമാണ് വർഷത്തിലൊരിക്കൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒന്ന് കയറണമൊക്കെ ഒരു രസമാണ്. പിന്നെ അതുകൂടാതെ നല്ല പൈസയാട്ടോ. പണ്ടൊക്കെ 50 രൂപയായിരുന്ന സാധനത്തിന് ഇപ്പോൾ 120, 80, 100, 150ഒക്കെയാണ് റൈഡുകൾക്ക്. 80ആണ് ഏറ്റവും കുറവ്. ഇപ്പം 50-ൻ്റെ ഒന്നുമില്ല, 80ആണ് ഏറ്റവും കുറവ്. ഇനി എനിക്കറിയില്ല, തീരെ ചെറിയ ഇതിന് 50ആണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ഈ കുട്ടികൾ വെറുതെ ചാടി ഇങ്ങനെ തുള്ളുന്ന പൊങ്ങിപ്പോവില്ലേ ആ സംഭവം. അപ്പോൾ ഇങ്ങനെ പുഴുവിനെ തന്നെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുക. I mean ഈ വരുന്ന സംഭവത്തിനെ കേട്ടോ. കാരണം ഇവരെ ഒന്ന് ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു, ബട്ട് കിട്ടിയില്ല. കിട്ടില്ലെന്നല്ല, കുറച്ച് കിട്ടി. കണ്ടാ പാർമയ്ക്ക് നോക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ നല്ല രസമില്ലേ അതിങ്ങനെ ഒഴുകി വരുന്ന പോലെ വരുന്ന കാണാനായിട്ട്.
നല്ല രസമുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ടൊന്ന് എടുത്തതാണ്. ഇതൊക്കെ അടുത്ത കൊല്ലം കാണാമല്ലോ നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞാലേ. പിന്നെ ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. ഇത് കുറേ എടുത്തിട്ടുണ്ട് ഞാൻ. നമ്മുടെ കയ്യിലൊക്കെ ഉള്ള പൈസ എന്ന് പറയുമ്പോൾ കുറച്ച് പൈസയൊക്കെ ഉള്ളൂ. അതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് വരും പോകുകയൊക്കെ ചെയ്തത്. വന്നില്ലെങ്കിലും വിഷമാവും, ഇതിലൊന്നിലും കയറിയില്ലെങ്കിലും വിഷമാവും. കണ്ടോ? അപ്പോൾ അമ്മയും അനിയത്തിയുടെ ഹസ്ബൻഡും അനിയത്തിയൊക്കെ പുറത്ത് നിൽക്കുക, ഞാനും ഇവിടെ വെളിയിലുണ്ട്. അങ്ങനെയാണ് ഇരിക്കുന്നത് കാര്യങ്ങൾ. അപ്പം അമ്മ ഇങ്ങോട്ട് നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ആ ജയൻറ്റ് വീലിൽ കയറുന്നതിന് മുന്നേ അതിൽ കയറി. ഇനി ജയൻറ്റ് വീലിലും കൂടെ കയറുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ ഒട്ടും പറ്റിയില്ല കേട്ടോ. എൻ്റെ പൊന്നേ, ഞാൻ പേടിച്ചിട്ട്. ഞാൻ പണ്ട് ജയൻറ്റ് വീലിൽ കയറിയിട്ടുണ്ട്, ഇവിടെ ഈ റൈഡ് വന്നപ്പോഴും കയറിയിട്ടുണ്ട്. പിന്നെ അത് തന്നെ. അപ്പം അങ്ങനെ 2 തവണ കയറിയിട്ടുണ്ട്. പ്ലസ് 2 പഠിക്കുമ്പോഴേക്കും നമ്മുടെ ഇവിടെ പോയായിരുന്നു കൊടൈക്കനാൽ, ഊട്ടി. അപ്പോൾ കൊടൈക്കനാൽ അതിശയ വാട്ടർ പാർക്കിൽ പോയപ്പോൾ ഞാൻ കയറിയിട്ടുണ്ട്. പക്ഷെ അന്നും പേടിയായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഹസ്ബൻഡും ഞാനും മോളും കൂടെ വന്നപ്പോഴും എനിക്ക് പേടിയായിട്ട് ഹസ്ബൻഡ് കൊച്ചൊറ്റയ്ക്കിരുന്നു ഈ സൈഡിൽ, ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തിരുന്ന്. ആ വീഡിയോ ഒക്കെ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് പേടിച്ചിട്ട്. ഇത് പ്രാവശ്യം അമ്മയ്ക്ക് ഇത്തിരി ധൈര്യം ഉണ്ടായി. ഞാൻ പേടിച്ചിട്ട് അമ്മയുടെ മടി കിടന്നു. കാരണം താഴേട്ട് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഭയം തോന്നിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ കുറേ എന്താ ജയൻറ്റ് വീലിൽ കയറുന്നതിന് മുന്നേ ഉള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. അപ്പം അത് കയറി കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ അമ്മേനെയൊക്കെ വീഡിയോ വലുതായിട്ടെടുത്തോ, ഇതിനിപ്പോൾ കട്ട് ചെയ്ത് കളയാനും പറ്റണില്ല. അപ്പോൾ അമ്മ അങ്ങനെ നടക്കുവാണ്. ഗുണ കേവും വീഡിയോ എടുത്തിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഗുണ കേവ് മോഡൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
വീഡിയോ എടുക്കാനായിട്ട്
പക്ഷെ അതിൽ കയറിയില്ല.
അഭി വന്നില്ലേടാ, ചേട്ടൻ വന്നില്ല.
ഒരാൾക്ക് 80 രൂപയാണ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു.
എന്റെ അമ്മയുടെ ഒക്കെ കൂടെ വന്നേ, അവരവിടെ ഉണ്ട്.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ.
ഇതിലൊന്നും കേറുന്നില്ല, അപ്പൊ പുറത്തുനിന്നൊരു വീഡിയോ എടുത്തേക്കാലോ.
പക്ഷേ കയറിയവർ പറഞ്ഞു വലിയ സംഭവമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ കയറിയില്ലായിരുന്നു.
ആര്?